ഒരു വീരശൂര പരാക്രമിയുടെ ഇരിപ്പ് കണ്ടോ? അപ്പം നല്ല മഴക്കോളാണ് കണ്ടോ? ഈ മഴക്കോളും ചെറിയൊരു ഇടിമുഴക്കമൊക്കെയുണ്ട്. ഇത് കണ്ടു കഴിയുമ്പോൾ പുള്ളിക്കാരന് ഭയങ്കര ഒരു ടെൻഷനാണ്. ചെവിയൊക്കെ പിടിച്ചേക്കുന്നുണ്ടോ? ഇടി മുഴങ്ങുന്ന ഇങ്ങനെ ശ്രദ്ധിക്കുക. ഇന്നപ്പോൾ കസേരയിട്ട് ഇനിയും ഗേറ്റിൻ്റെ അടുത്ത് പോയി ഇരിക്കത്തില്ല. ഇന്നിപ്പോൾ ബ്യൂട്ടീഷ്യൻ പരിപാടികളെല്ലാം കഴിഞ്ഞു. പൊന്നുമോൻ ഇങ്ങോട്ട് നോക്കിക്ക്, തീരെ മൂടില്ല. എല്ലാം സുന്ദരനാക്കിയൊക്കെ വെച്ചേക്കുക. പക്ഷെ ഇന്നിനി ഇരുത്തുന്നില്ല. കാര്യം ഇടി പേടിയാണ്. എന്തോ ചെയ്യും, ഇടിയും കൊട്ടും വെടിയും ഇതൊക്കെ ഭയങ്കര പേടിയാണ്. എവിടെയെങ്കിലും എന്തിൻ്റെയെങ്കിലും കീഴിൽ കയറി പാത്തിരിക്കും. മക്കളെ ഇങ്ങോട്ട് നോക്ക്, പൊന്നുമോൻ ഇങ്ങോട്ട് നോക്കിക്കേ. ഒന്നും ശ്രദ്ധിക്കുന്നില്ല. പൊന്നുമോനെ ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ. ഇന്ന് കസേരയിലൊന്നും ഇരിക്കണ്ട കേട്ടോ, അമ്മയങ്ങ് അകത്ത് കൊണ്ടുപോകാം. വാ ഇങ്ങോട്ട് നോക്ക്, എന്നാൽ അകത്ത് കയറിക്കോ, ചെല്ല്. ഇന്ന് നമ്മുടെ കസേരയിലിരിക്കണ്ട, പോ അകത്ത് പോ, വാ അകത്ത് പോ, വാ എഴുന്നേക്ക്, വാ എഴുന്നേറ്റ് വാ, അങ്ങ് അകത്ത് പൊക്കോ, ആ പോക്കോ, വാ. ഇവിടെ പോവാ, എല്ലാം നോക്കുവാ പോയി. അവൻ്റെ കൂടൊക്കെ നേരത്തെ എല്ലാം അടച്ചു. വാ പോവാം. ശ്രദ്ധിക്കുന്ന കണ്ടോ, ചെവി വെച്ചേക്കുന്ന കണ്ടോ?